Godfather cinema കണ്ടവരാരും മാലുവിനെ മറക്കാനിടയില്ല. ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും മലയാളികൾക്ക് നടി kanaka എന്നും രാമഭദ്രന്റെ മാലുവാണ്. വർഷങ്ങളായി സിനിമയുടെ വെളിച്ചത്തിൽ നിന്ന് അകന്നു കഴിയുകയാണ് ഈ സൂപ്പർ നായിക ഇപ്പോൾ. അമ്മ ദേവികയുടെ നിഴലിൽ കഴിഞ്ഞ കനകയ്ക്ക് അപ്രതീക്ഷിത പ്രതിസന്ധികളാണ് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. ദേവികയുടെ മരണം കനകയെ തളർത്തിക്കളഞ്ഞു. ഇതിനുശേഷം തെന്നിന്ത്യയിൽ തിളങ്ങി നിന്നിരുന്ന നടി പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായത്. അപ്പോൾ കനകയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കനകയുടെ പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആരാധകനൊപ്പം kanaka എന്ന് പറഞ്ഞാണ് ഫോട്ടോ വൈറലായത്. എന്നാൽ ഇത് കനകയുടെ ആരാധകനല്ല, സുഹൃത്താണ്. വർഷങ്ങൾക്ക് മുൻപ് കനകയുടെ അഭിമുഖമെടുത്ത മാധ്യമപ്രവർത്തകനാണ് ഫോട്ടോയിൽ കനകയ്ക്കൊപ്പം കാണുന്ന ബാലാജി. ഇപ്പോഴിതാ കനകയെക്കുറിച്ച് സംസാരിക്കുന്ന ബാലാജിയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം. ഫോട്ടോ ഇത്രയും വൈറലാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. kanaka എന്റെ നല്ല സുഹൃത്താണ്. ഒരിക്കൽ kanaka മരിച്ചെന്ന് പരക്കെ വാർത്ത വന്നിരുന്നു. അന്ന് ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുകയാണ്. ഈ വാർത്ത സത്യമല്ല, വാർത്ത കൊടുക്കരുത് എന്റെ ചാനലിൽ ഞാൻ പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് തെളിയിക്കാമെന്നും പറഞ്ഞു. ആർക്കും കനകയുടെ വിവരം ലഭിച്ചില്ല. ഞാനും ക്യാമറാമാനും കാറെടുത്ത് അവരുടെ വീട്ടിൽ പോയി. മരിച്ചെന്ന വാർത്ത കേട്ട് ആരാധകർ രണ്ടു മൂന്ന് പേർ വീടിന് മുന്നിലുണ്ടായിരുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉള്ളിൽ കയറി. വീട്ടിൽ നിന്നും പുറത്താക്കിയാലും കുഴപ്പമില്ല, വേറെ വീടുണ്ട്, ഭർത്താവിനെ വിശ്വസിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞതാണ്. കനകയോട് ഫോണിലൂടെ സംസാരിച്ചു. നിങ്ങൾ മരിച്ചെന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്, കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. അതെ, ബന്ധുക്കൾ വിളിച്ചിരുന്നു എന്ന് kanaka. അവർ താഴേക്ക് വന്നു. ഞങ്ങളുടനെ kanaka ജീവനോടെയുണ്ടെന്ന വാർത്ത കൊടുത്തു. അതോടെ മറ്റെല്ലാ ചാനലുകളും ഫ്ലാഷ് ന്യൂസ് നിർത്തി. അന്ന് kanaka തനിക്കായി ഒരു അഭിമുഖം തന്നു. ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ വളരെ ശ്രദ്ധ നേടി. ആ സൗഹൃദം ഇപ്പോഴും തുടരുന്നുവെന്നും ബാലാജി പറയുന്നു. അടുത്തിടെ രണ്ടു മൂന്ന് തവണ കനകയെ കണ്ടിരുന്നു. ഇത്തവണ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. കരകാട്ടക്കാരൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുത്താൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാട്ടിയുടെ റോളാണോ എന്ന് kanaka ചോദിച്ചു. അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാം. ഇൻഡസ്ട്രിയിലെ പുതിയ സിനിമകൾ, പുതിയ നടീനടന്മാർ എന്നിവരെ കുറിച്ചെല്ലാം അറിയാമെന്നും ബാലാജി പറഞ്ഞു. അവർ സമാധാനപരമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ഫോട്ടോ പങ്കുവച്ചതിൽ ഇപ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. ഇത്രയും കാലം അവർ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഇനി എല്ലാവരും പൊതുസ്ഥലത്ത് കനകയെ ശ്രദ്ധിക്കും, ഫോട്ടോ എടുക്കും, അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശല്യമാകും. അതിൽ തനിക്ക് ഖേദമുണ്ട് എന്നും ബാലാജി പറഞ്ഞു.